Hello, hi, welcome to Civil Service Simplifier. നമ്മുടെ രാജ്യത്ത് ഹേറ്റ് സ്പീച്ച് അധികരിച്ചു വരികയാണ്. എന്നാൽ ഇതിനെതിരായി കർശന നടപടികൾ എടുക്കുന്നുണ്ടോ? അതുമില്ല, അതും കുറവാണ്. ഒരു ഇന്ത്യൻ പൗരനെ പാക്കിസ്ഥാനി എന്ന് വിളിക്കുന്നത് പ്രത്യേകം ഒരു റിലീജിയന്റെ സെന്റിമെന്റ്സിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു ഒഫൻഡ് ആണോ? ഈ ഒരു ചോദ്യം ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി ഇതിന് വിധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കേസ് എന്ന് പറയുന്നത് ജാർഖണ്ഡിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ഗവൺമെന്റ് ഓഫീസറിനെ പാക്കിസ്ഥാനി എന്ന് വിളിച്ചതാണ് ഒരു വ്യക്തി. ഇതിനെതിരെ കേസ് പോവുകയും ട്രയൽ കോടതിയിൽ പോയും ട്രയൽ കോടതിയിലുള്ള കേസ് എന്ന് പറയുന്നത് റിലീജിയസ് ഫീലിംഗിനെ ഹേർട്ട് ചെയ്തു എന്ന് മുതൽ അതുപോലെ തന്നെ ഒരു ഗവൺമെന്റ് സെർവന്റിനെ ഡ്യൂട്ടിയിൽ നിന്നും തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള കേസാണ്. അതിൽ ശിക്ഷ ട്രയൽ കോടതി വിധിക്കുകയും എന്നാൽ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോയാലും ജാർഖണ്ഡ് ഹൈക്കോടതിയും ഈ ഒരു ഉത്തരവിനെ ശരിവെക്കുകയും ചെയ്തു. അതിനുശേഷം അതിനെ അപ്പീലുമായിട്ടാണ് സുപ്രീം കോടതിയിൽ പോയിട്ടുള്ളത്. ജസ്റ്റിസ് നാഗരത്ന അതുപോലെ സതീഷ് ചന്ദ്ര ഇവരുടെ ബെഞ്ചിലാണ് ഈ ഒരു കേസ് എത്തിയിട്ടുള്ളത്. ഇവർ ഈ കേസിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഇന്ത്യൻ പൗരനെ പാക്കിസ്ഥാനി എന്ന് വിളിക്കുന്നത് അത്ര കേൾക്കാൻ നല്ല സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നിരുന്നാലും ശരി, ഇതൊരു റിലീജിയസ് ഫീലിങ്ങിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു ഒഫൻഡ് ആയിട്ട് കണക്കാക്കപ്പെടാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ പേരിൽ ചാർജ് ചെയ്തിട്ടുള്ള കേസസ് ഒന്ന് റിലീജിയസ് സെന്റിമെന്റ്സിനെ ഹേർട്ട് ചെയ്തു എന്നുള്ള ഒരു ഒഫൻസ് ആണ്. അതുപോലെ തന്നെ ഒരു പബ്ലിക് സർവന്റിനെ ഡ്യൂട്ടിയിൽ നിന്നും തടസ്സപ്പെടുത്തി എന്നൊരു കാര്യമാണ്. ഈ രണ്ട് കേസസും ഒഴിവാക്കുകയും ഈ ഒരു വ്യക്തിയെ വെറുതെ വിടുകയുമാണ് സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. അതായത് പാക്കിസ്ഥാനി എന്ന് വിളിക്കുന്നത് കേൾക്കാൻ അത്ര സുഖകരമില്ലെങ്കിലും വിളിക്കുന്നത് ഒരു ഒഫൻഡായിട്ട് കണക്കാക്കപ്പെടാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.